ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനൽ ഒരു പുത്തൻ വീഡിയോയിലേക്ക് നിങ്ങളെ വീണ്ടും കൂട്ടിക്കൊണ്ടുപോകുന്നു. ഏവർക്കും സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് മൂവാറ്റുപുഴ പട്ടണത്തിൻ്റെ ചില ഉൾക്കാഴ്ചകളിലേക്കാണ്. ഏതൊരു പട്ടണവും മനോഹരമാകുന്നത് ആ പട്ടണത്തിൻ്റെ ചില പ്രധാന കേന്ദ്രങ്ങളും പോയിന്റുകളുമൊക്കെ മനോഹരമാക്കുമ്പോഴാണല്ലോ. അത്തരമൊരു പോയിന്റാണ് മൂവാറ്റുപുഴയെ സംബന്ധിച്ച് ത്രിവേണി സംഗമം. ടൂറിസം പ്ലേസിൽ ഇടം പിടിച്ചിട്ടുള്ള മൂവാറ്റുപുഴ ടൂറിസം പദ്ധതിയിലും പെട്ടിട്ടുള്ള പ്രദേശമാണ് ഈ ത്രിവേണി സംഗമം. ത്രിവേണി സംഗമം എന്ന് പറയുന്നത് മൂവാറ്റുപുഴ എന്ന നാമം രൂപപ്പെട്ടത് തന്നെ കോതയാർ, കാളിയാർ, തൊടുപുഴയാർ എന്നീ മൂന്ന് നദികൾ സംയോജിച്ച് മറ്റൊരു പുഴയായി, അങ്ങനെ മൂവാറ്റുപുഴയായി രൂപപ്പെട്ട് പടിഞ്ഞാറേട്ടൊഴുകി പിറവം വഴി അങ്ങനെ പോകുന്നു മൂവാറ്റുപുഴ. ആ മൂവാറ്റുപുഴയുടെ തീരത്താണ് ഈ മൂവാറ്റുപുഴ പട്ടണവും സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെയാണ് മൂവാറ്റുപുഴ ത്രിവേണി സംഗമം ഭൂപടത്തിൽ ഇടം പിടിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും ഒക്കെ വലിയൊരു പദ്ധതി രൂപപ്പെടുത്തി ഇവിടെ ഒരു മനോഹരമായ തൂക്കുപാലവും അതുപോലെ വാക്ക് വേയും ഒക്കെ രൂപപ്പെടുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ വാക്ക് വേ നടപ്പിലായി എങ്കിലും തൂക്കുപാലം ഇതേവരെയും വന്നിട്ടില്ല. ഇത്ര മനോഹരമായൊരു പ്രദേശം നമ്മൾ ഒന്ന് നടന്ന് കാണുകയാണ്. മൂവാറ്റുപുഴക്കാർക്ക് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിവുണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഒരു കിലോമീറ്ററിലധികം ദൂരമുള്ള വാക്വേ ത്രിവേണി സംഗമം എന്ന പുഴക്കരക്കാവ് ഭാഗത്ത് നിന്ന് തുടങ്ങി ലതാ പാർക്ക് വരെ, അതായത് മൂവാറ്റുപുഴ മുനിസിപ്പൽ പാർക്ക് വരെ പുഴയോരത്തൂടെ ഇങ്ങനെ നടക്കുന്ന മനോഹരമായ ഒരു വാക്വേ ആണ് ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂർ സമയം ചെലവഴിക്കാൻ എല്ലാവർക്കും, അതുപോലെ രാവിലെ ആയാലും വൈകുന്നേരമായാലും ഈ കാഴ്ചകൾ കണ്ട് വാക്വേയിലൂടെ നടന്ന് അങ്ങ് കാണുന്ന കാഴ്ചകളൊക്കെ ഹൃദയസ്ഥമാക്കി സന്തോഷത്തോടെ വ്യായാമവുമൊക്കെ കിട്ടുകയും ചെയ്യും, ഈ കാഴ്ചകൾ കാണുകയും ചെയ്യാം. എന്നാൽ ഭൂരിഭാഗം ആളുകളും ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ കുടുംബവുമൊത്ത് ഇത്തരം കാഴ്ചകളിലേക്കൊക്കെ ഇടയ്ക്ക് മൂവാറ്റുപുഴയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഈ കാഴ്ചകളും അതുപോലെ നമുക്കുള്ള വ്യായാമവും ലഭിക്കും എന്ന് പറഞ്ഞുകൊള്ളട്ടെ. മറ്റൊരു കാര്യം പറയുവാനുള്ളത്, മൂവാറ്റുപുഴ നഗരസഭ ഈ കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം വാക്വേയുള്ള ലൈറ്റുകളുമൊക്കെ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. തന്നെയുമല്ല, സമൂഹവിരുദ്ധരുടെ ശല്യവും ഈ വാക്വേയിലൂടെ നെടുനീളത്തിൽ ഉണ്ടാകുന്നു എന്നുള്ള പരാതിയും ഉയരുന്നുണ്ട്.
തന്നെയുമല്ല, വെള്ളം കയറിയതിന് ശേഷം ഈ വാക്വേ ഒന്ന് ക്ലീൻ ചെയ്യാനോ മറ്റ് അത് മനോഹരമാക്കാനോ ഭരണക്കാരോ അല്ലെങ്കിൽ മൂവാറ്റുപുഴ നഗരസഭയുടെ ഉദ്യോഗസ്ഥരോ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ വ്യസനത്തോടെ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഇത്ര മനോഹരമായ ഒരു തീരവും ഈ വാക്വേയും ഒക്കെ നമുക്കുണ്ടായിട്ട് മൂവാറ്റുപുഴക്കാർ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളതും വളരെ വിഷമം പിടിച്ച ഒരു വസ്തുതയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ മൂവാറ്റുപുഴക്കാർ വ്യായാമത്തിൽ പുറകിലാണ് എന്ന് ഞാൻ പറയുന്നില്ല. വ്യായാമം ഏതൊരാൾക്കും ആവശ്യമാണ്. പക്ഷേ എല്ലാ വർഷവും വർഷത്തിൽ എല്ലാ ദിവസങ്ങളിലും മനോഹരമായ വെള്ളം ഒഴുകുന്ന ഈ പുഴ, കാരണം ഇടുക്കി ഡാമിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വെള്ളം വരുന്നത് ഈ പുഴയിലൂടെയാണ് എന്ന് നാം ഓർക്കുക. അതിനാൽ വേനൽക്കാലത്തും ശുദ്ധമായ തെളിഞ്ഞ വെള്ളം ഈ പുഴയിലൂടെ ഒഴുകുകയും അതിനാൽ ഈ വാക്വേയിലൂടെ എല്ലാ കാലത്തും നമുക്ക് മനോഹരമായി നടന്ന് ഉല്ലസിച്ച് കാഴ്ചകൾ കണ്ട് സന്തോഷിക്കാമെന്നുള്ളത് ഒരു അനുഭവമാണ്. അത് മൂവാറ്റുപുഴക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തന്നെയുമല്ല, ഈ വാക്വേയുടെ ശുദ്ധീകരണവും ഇതിൻ്റെ പരിപാലനവും ഇവിടുത്തെ ലൈറ്റുകളും മറ്റും പുനഃസ്ഥാപിക്കുന്നതിനും മൂവാറ്റുപുഴക്കാർ മൂവാറ്റുപുഴ നഗരസഭയിൽ പരാതി പ്രളയം കൊടുക്കണം, പരാതി കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ നമ്മുടെ മൂവാറ്റുപുഴ പട്ടണത്തിൻ്റെ ഈ കാഴ്ചകൾ ഏത് വിധേനയും മനോഹരമാക്കി നമുക്ക് രാവിലെയും വൈകുന്നേരവുമായി സകുടുംബം ഉല്ലാസയാത്ര നടത്തുന്നതിന് ഈ വാക്വേ എക്കാലവും ഉപയോഗിക്കാമെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. അതിനാൽ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഈ ചാനൽ പ്രതീക്ഷിക്കുകയാണ്. ഓരോ പ്രദേശത്തു നിന്നും വരുന്ന വഴികളിലുള്ള പ്രത്യേകം കുളിക്കടവുകൾ, അതുപോലെ അനേകം കുളിക്കടവുകൾ ഒക്കെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നടന്ന് ക്ഷീണിക്കുന്നവർക്ക് ഇറങ്ങി മനോഹരമായി കൈകാലുകൾ മുഴുവനുമൊക്കെ കഴുകാനും, അതുപോലെ ഈ അങ്ങേക്കരയിലുള്ള ചൂണ്ടയിടുന്നവരെയും അതുപോലെ അങ്ങേ തലയ്ക്കലുള്ള ബോട്ട് അല്ലെങ്കിൽ വള്ളക്കടവും ഒക്കെ ആസ്വദിച്ച് നമുക്ക് ഇതിലൂടെ നടന്ന് ഒരു പ്രശ്നവുമില്ലാതെ രാവിലെയും വൈകിട്ടുമായി നമുക്ക് വന്ന് നടന്നു പോകാനോ കുളിക്കുവാനോ എല്ലാ സൗകര്യവുമുള്ള വിശാലമായ ഒരു കിലോമീറ്ററിലധികം ദൂരമുള്ള വാക്വേയാണ് ഈ കാണുന്നത്. മൂവാറ്റുപുഴക്കാർക്ക് മാത്രമായിട്ടല്ല ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ മൂവാറ്റുപുഴക്കാർ ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തുമെന്നുള്ള പ്രതീക്ഷയോടെ മറ്റു വിവരണങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ബാക്കിയുള്ള ടൂറിസം പദ്ധതികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുന്നതിന് നഗരസഭയും ഭരണവർഗവും സംസ്ഥാന സർക്കാരും ശ്രദ്ധിക്കുമെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് ത്രിവേണി സംഗമത്തിലാണ് പുഴക്കരക്കാവ് ദേവീക്ഷേത്രവുമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ നടന്നു പോകുമ്പോൾ അതുപോലെ നടന്ന് തിരിച്ചെത്തിയാൽ അമ്പലത്തിൽ കയറുന്നതിനോ എന്ന് വേണ്ട ഏതൊരാൾക്കും ഏതു തരത്തിലുള്ള ആസ്വാദനവും ലഭിക്കുന്നതിനുള്ള വാക്വേ ഉപയോഗിക്കാമെന്നുള്ളതാണ് ഈ വാക്വേയുടെ പ്രത്യേകത. നമ്മളങ്ങനെ ത്രിവേണി സംഗമത്തിൽ നിന്ന് നടന്ന് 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 മൂവാറ്റുപുഴ ലതാ തിയേറ്ററിൻ്റെ ഭാഗത്തുള്ള മുനിസിപ്പൽ പാർക്കിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകൾ, ഇന്നത്തെ ഈ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. എന്നെ കാണുന്ന നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുകയാണെങ്കിൽ അതിനുശേഷം ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കാണാം. ഇത്തരം കാഴ്ചകളാണ് ചൂണ്ടയിടുന്ന അനേകം ആളുകൾ ഇവിടെ ആസ്വദിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, Pachappanente santhosham ഇത്തരം കാഴ്ചകൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിലേക്ക് എത്തിക്കും. മൂവാറ്റുപുഴക്കാർ ഒന്നടങ്കം പ്രതികരിക്കണം. നമ്മളുടെ വാക്വേ അതുപോലെ ടൂറിസം കൗൺസിലിനുമൊക്കെ ഈ പാതയും അതുപോലെ തൂക്കുപാലവുമൊക്കെ പുനഃസ്ഥാപിച്ച് ഇതൊന്നുകൂടെ മനോഹരമാക്കാൻ എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും പ്രതീക്ഷിച്ചുകൊണ്ട് Pachappanente santhosham എന്ന ചാനൽ മനോഹര കാഴ്ചകൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് സമ്മാനിക്കുന്നു. ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഞാൻ മെല്ലെ ഇവിടെ നിർത്തുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ വാക്വേ ഉപയോഗിക്കുവാൻ മൂവാറ്റുപുഴക്കാരായ എല്ലാ നിവാസികളും സന്നദ്ധരമാകണമെന്നും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും നന്ദിയും സന്തോഷവും നേരുന്നു. Good bye.